കേരള രാഷ്ട്രീയത്തിൻ്റെ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ ഭൂമികയിൽ നിന്ന് മറ്റൊരു തട്ടകത്തിലേക്ക് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ മാറുന്നത് സ്വാഭാവികമാണ്. അത് നമ്മുടെ ഈ പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ചരിത്രം പരിശോധിച്ച് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ സന്ദീപ് വാര്യർ എന്ന ബി ജെ പിക്കാരൻ അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് മാറിയപ്പോൾ കുരു പൊട്ടുന്നത് ബി ജെ പിക്കാർക്കാണ്. അത് കെ സുരേന്ദ്രൻ തുടങ്ങി സാമൂഹിക മാധ്യമങ്ങളിലെ ഇത്തിരി പോന്ന ആൾക്കാർക്ക് വരെയുണ്ട്. കാര്യം ഞാൻ ഇത്തിരി പോന്നതെന്ന് പറയുന്നത് മാധ്യമ മേഖലയിൽ നിരവധി വലിയ മുഖങ്ങളെ അടുത്തു നിന്ന് കാണാനുള്ള ഭാഗ്യം ഉണ്ടായ വ്യക്തിയാണ് ഞാൻ. നിരവധി മുഖങ്ങളെ ഡൽഹി മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ ലേഖകന്മാരെ അടുത്തറിയാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരു തുലോം തുച്ഛം ഒരു ചെറിയ ആളാണ് ഞാൻ. അവരുടെ ഇടയിൽ ഈ പറയുന്ന രീതിയിൽ സാമൂഹിക മാധ്യമങ്ങളിൽ സന്ദീപ് വാര്യരെ അലക്കാനിറങ്ങുമ്പോൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഇന്ന് കെ പി സി സിയുടെ പുതിയ ജനറൽ സെക്രട്ടറിമാരുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിൽ അമ്പത്തിയെട്ട് പേര് അമ്പത്തി ഒമ്പത് പേരുണ്ടെങ്കിൽ അതിലൊരു പേരുകാരനായി സന്ദീപ് വാര്യർ വരണമെന്നുണ്ടെങ്കിൽ അയാൾക്ക്, അല്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക്, ക്ഷമിക്കുക ഞാൻ അയാളെന്ന് പറഞ്ഞതിൽ ക്ഷമിക്കുക, സന്ദീപ് വാര്യർക്ക് അത്രയും മേന്മയുണ്ട് എന്ന് കോൺഗ്രസിനറിയാം. അത് ഈ പറയുന്ന സാമൂഹിക മാധ്യമങ്ങളിൽ മേഞ്ഞു കെട്ടുന്നവർക്ക് അറിയില്ല എന്ന് ഞാനിവിടെ ഉറപ്പിച്ചു പറയുന്നു.
ചേട്ടനിത് പറയുമ്പോൾ ഞാൻ തുടക്കത്തിൽ ചിരിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അത് പറയുന്ന കേട്ടപ്പം പെട്ടെന്ന് ഓർമ്മ വന്നത് ചില സംഘികൾ, ചില ആൾക്കാരുടെയൊക്കെ മുഖങ്ങളാണ്. അവരൊക്കെ അവരൊക്കെ യഥാർത്ഥത്തിൽ തേഞ്ഞിരിക്കുകയാണ് തേഞ്ഞിരിക്കുകയാണ്.
നാണക്കേടാണ് ഗൗതം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ, കുറച്ച് ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയയിൽ പല ആളുകളെയും കാണാം, ഒന്നും രണ്ടും പേരല്ല കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ യഥാർത്ഥത്തിൽ ജയിലിൽ പോയപ്പോൾ എന്താ പറഞ്ഞ, അയ്യോ സന്ദീപ് വാര്യരെ ആരും പരിഗണിക്കുന്നില്ലേ, അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നിലവിളി കൂട്ടുകയായിരുന്നു. ഇപ്പോഴതാ അദ്ദേഹത്തിന് ജനറൽ സെക്രട്ടറി സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. അതായത് അമ്പത്തിയെട്ട് പേരുണ്ട്, അതിലൊരാളാണ് സന്ദീപ് വാര്യർ. ഈ അമ്പത്തിയെട്ട് പേര് ആളുകൾ എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട ആൾക്കാരല്ല, പ്രമുഖരായിട്ടുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള നേതാക്കളാണ്. അതിലൊരാളായിട്ട് സന്ദീപ് വാര്യറിന് ഇടം നേടാൻ സാധിച്ചു എന്ന് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിജയമാണത് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയമില്ല. ഇതൊക്കെ കേൾക്കുമ്പം തീർച്ചയായിട്ടും ബി ജെ പിയിലെ സ്റ്റാർ ആയിരുന്ന സന്ദീപ് വാര്യറിനെ നെഞ്ചോട് മാറോട് ചേർത്ത് ഇഷ്ടപ്പെട്ട സംഘികൾക്ക് സങ്കടവും വിഷമവും ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കറിയാം. ആ വിഷമം നമ്മൾ പരിഗണിക്കുന്നു. ആ വിഷമൊക്കെ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ജയിലിലേക്ക് പോകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിളി കൂട്ടുന്നത്. സന്ദീപ് വാര്യറിനെ ആരും പരിഗണിക്കുന്നില്ലേ, സന്ദീപ് വാര്യരെ ജയിലിൽ ആരൊക്കെയോ പിടിച്ചു, മാന്തി, പിച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള യാതൊരു തെളിവും നിരത്താൻ സാധിക്കാത്ത ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ എന്താണ് വില കുറഞ്ഞ ചില കമന്റുകളൊക്കെ നടത്തുന്നവരുണ്ടല്ലോ, അതൊക്കെ വളരെ മോശമാണ്. നമ്മളെ ഒരു രാഷ്ട്രീയക്കാരനായിട്ടുള്ള ഒരാളെ ഇത്തരത്തിൽ എന്താണ് അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ കൃത്യമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള തെളിവ് നമുക്ക് നിരത്താൻ വേണ്ടിയിട്ട് സാധിക്കണം. അല്ലാണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് സന്ദീപ് വാര്യരെന്ന് മാത്രമല്ല, ആരെക്കുറിച്ച് ചെയ്യുകയാണെങ്കിലും ആരെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിലും അത് തെറ്റാണ്. വ്യക്തി അധിക്ഷേപം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ നമ്മൾ ഇതിലേക്ക് വരികയാണെങ്കിൽ കെ പി സി സിയുടെ ജംബോ ഭാരവാഹി പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മുഴുവൻ അതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ അമ്പത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാർ, പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ആറ് പേര്, കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആറുപേര് പുതിയതായിട്ട് പുതിയതായിട്ട്
അപ്പോൾ ഇതിൽ നമ്മൾക്ക് T Sarath T Sarath Chandra Prasad, Hibi Hibi Eden, Palode Ravi, V T Balram, V P Sajeendran, Mathew Kuzhalnadan, D Sugathan, Remya Haridas, M Liju, A A Shukkur, M Vincent, Roy K Paulose, Jaison Joseph എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാരായിട്ട് നിയോഗിച്ചിരിക്കുന്നത്.
അയാൾ പഴയ എം എൽ എ ആണ്,
അപ്പോൾ ഈ എം ലിജു ഒക്കെ നേരത്തെ അതെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ജനറൽ സെക്രട്ടറി ആയിരുന്നു ആ ജനറൽ സെക്രട്ടറിയിൽ നിന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ പ്രൊമോഷൻ ലഭിച്ചിരിക്കുകയാണ്.
അമ്പലപ്പുഴയെ മത്സരിച്ച ആളാണ്, നല്ലൊരു നേതാവാണ്. അതെ, വൈസ് പ്രസിഡന്റ് അല്ല,
അപ്പോൾ നിലവിലിപ്പോൾ അമ്പത്തിയെട്ട് ആൾക്കാരാണുള്ളത്. നേരത്തെ ഇത്രയും ആൾക്കാർ ഉണ്ടായിരുന്നില്ല.
ജനറൽ സെക്രട്ടറിമാർ.
അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താന്ന് പറയുന്നത് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. മുറുമുറുപ്പും മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും കടുപിടികളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ രസച്ചരടാണ് കോൺഗ്രസ് ഇവിടെ പയറ്റിയിരിക്കുന്നത് നമുക്ക് പറയേണ്ടി വരും. കാരണം എല്ലാവർക്കും, എല്ലാ ഗ്രൂപ്പുകാർക്കും എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു രസച്ചരട്, രാഷ്ട്രീയ രസതന്ത്രമാണ് ഇവിടെ പയറ്റിയിരിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഈ പറഞ്ഞ പേരുകാരിലാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ T Sarathchandra Prasad, Sugathan, V P Sajeendran, Shukkur, Vincent Vincent M Vincent, Roy K Paulose, Jaison Joseph.
ആ
ഇപ്പൊ എനിക്ക് ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, ഈ പറയുന്ന രീതിയിൽ സാമൂഹിക മാധ്യമത്തിൽ സന്ദീപ് വാര്യരെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് മോണോ ആക്ട് പ്രകടനം വരെ ഞാൻ കണ്ടു. എനിക്ക് ഗൗതമിനോട് പറയാനുള്ളത്, എണ്ണം പറഞ്ഞ് പത്ത് നേതാക്കളുടെ പേര് ഈ മോണോ ആക്ട് പ്രകടനം നടത്തിയ മാധ്യമ പ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞിരിക്കുന്ന ആ വ്യക്തി ബി ജെ പിയിലെ പത്ത് കേരള നേതാക്കളുടെ പേര് പറയണം, പത്ത് കോൺഗ്രസ് നേതാക്കളുടെ പേര് ഇതുപോലൊരു പ്ലാറ്റ്ഫോമിലിരുന്ന് സംസാരിക്കാൻ തയ്യാറാവണം. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ ഒരു വ്യക്തിഹത്യ കൊണ്ടൊരു നേതാവിനെ പറഞ്ഞു തോൽപ്പിക്കാമെന്ന് മോണോ ആക്ട് അല്ല, ഇനി മിമിക്രിയിലൂടെ ആണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. കാരണം സന്ദീപ് വാര്യർ എത്രത്തോളം കോൺഗ്രസിന് വേണ്ടപ്പെട്ടവനാണ് എന്നുള്ളത് ഈ കെ പി സി സി പുനഃസംഘടനയിലൂടെ വന്നിട്ടുണ്ട്. ഈ കെ പി സി സി പുനഃസംഘടനയിൽ പറയുന്ന പത്ത് നേതാക്കളുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറയാമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ പറയുന്ന നേതാക്കൾ, ശരത്ചന്ദ്ര പ്രസാദ് പറയട്ടെ, തിരുവനന്തപുരത്തുകാരനായ ശരത്ചന്ദ്ര പ്രസാദ് പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തെ കുറിച്ച് പറയട്ടെ, സജീന്ദ്രനെ കുറിച്ച് പറയട്ടെ.
ഇതിലിപ്പോ നമ്മള് ഇതില് അതെ തീർച്ചയായിട്ടും. ഇപ്പൊ ഈ രാഷ്ട്രീയകാര്യ സമിതികളെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. അതിലിപ്പം ആരൊക്കെയാണെന്നുള്ളത് ജനങ്ങൾക്ക്,
രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറയുന്നത് ഒരു ബുദ്ധികേന്ദ്രമാണ്.
അതെ അതിൽ ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് ജനങ്ങൾക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. ആ പേരൊന്ന് വായിക്കാം.
ആ തീർച്ചയായിട്ടും.
രാജ്മോഹൻ ഉണ്ണിത്താൻ, V K Sreekandan, Dean Kuriakose, Pandalam Sudhakaran, C P Muhammad, A K Mani തുടങ്ങിയവരാണ്.
ആ ആ ഈ സി പി മുഹമ്മദ് വളരെ ഒക്കെ ആപ്റ്റായ പേരാണ്. ഡീൻ കുര്യാക്കോസ് ഒക്കെ ആപ്റ്റായി. സി പി മുഹമ്മദ് ഒക്കെ ഒരു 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 സമയത്ത് കോൺഗ്രസിലെ എ വിഭാഗത്തിന്റെ കരുത്തനായ നേതാവ്, അദ്ദേഹം എം എൽ എ ഒക്കെ ആയിരുന്നതാണ് സി പി മുഹമ്മദ്. അപ്പോൾ അത് ആ രാഷ്ട്രീയകാര്യ സമിതി തന്നെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. രാജ്മോഹൻ ഉണ്ണിത്താൻ, വി കെ ശ്രീകണ്ഠൻ, ഡീൻ കുര്യാക്കോസ്, മുൻ മന്ത്രി പന്തളം സുധാകരൻ, ഇതൊക്കെ പറയുമ്പോൾ ഇവരെയൊക്കെ തന്നെ കോൺഗ്രസിനകത്ത് കാല
ഈ ഡി സുഗതൻ എന്ന് പറയുന്ന ആള് നമ്മളെ അദ്ദേഹം വൈസ് പ്രസിഡന്റ് അല്ലേ?
അതെ അതെ ഡി സുഗതൻ അമ്പല ആലപ്പുഴയിലെ നേതാവാണ്.
അത് അദ്ദേഹം വെള്ളാപ്പള്ളിയുടെ ഏറ്റവും അടുത്ത അനുയായിയായിട്ടുള്ള ഒരാളാണ്.
ആ ഏറ്റവും അടുത്ത ആളാണ് ആലപ്പുഴയിലെ.
അപ്പം വെള്ളാപ്പള്ളിയെ അനുനയിപ്പിക്കുക എന്ന് പറയുന്ന ഇപ്പൊ ഇടഞ്ഞിരിക്കുകയാണല്ലോ പിണറായി വിജയൻ, വിജയനാ എന്താണ് വിജയിക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഡയലോഗുകളൊക്കെ അടിച്ച് അപ്പൊ ആ അദ്ദേഹത്തെയൊക്കെ അനുനയിപ്പിക്കുക എന്ന് പറയുന്നതിന്റെ ഒരു നീക്കം ആ സുഗതനെയൊക്കെ നിയോഗിച്ചതിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്.
അതെ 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 അതെ
പക്ഷെ പ്രധാനമായിട്ടും ഇതൊക്കെയാണ് കാര്യമെങ്കിലും വീണ്ടും സന്ദീപ് വാര്യറിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് എന്തായാലും അല്ല അദ്ദേഹത്തിന് അത്
ആദ്യം കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പഠിക്കണം. കേരള രാഷ്ട്രീയത്തിലെ എത്ര രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടെന്ന് പറയുക, എൽ ഡി എഫിലും യു ഡി എഫിലും അതൊക്കെ പഠിച്ചിട്ട് ഈ പറയുന്ന രീതിയിൽ എല്ലാം തികഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരുന്ന് വെറും പിന്നെ സ്വയം വില കളയാനായി ഇറങ്ങാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കൂടെ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് പോലും തീർത്തും മ്ലേച്ഛമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എന്തായാലും സന്ദീപ് വാര്യർ ജനറൽ സെക്രട്ടറി ആക്കിയതിൽ ഞാൻ വീണ്ടും പറയുന്നു, നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ എന്തിന് നിങ്ങളിങ്ങനെ ആവർത്തിക്കുന്നു കേട്ടല്ലോ എന്നിപ്പോ ഒരുപക്ഷെ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടാവും അത് എന്തുകൊണ്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും സങ്കടം തോന്നുകയുണ്ടായി.
വേണം കോൺഗ്രസിന്.
അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജയിലിൽ പോവുക എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരനെ ഒരു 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 രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം ജയിലിൽ കഴിയുക എന്ന് പറയുന്നത് അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
എടോ രാഷ്ട്രീയ തടവുകാരനാണ്.
എന്താണ് പത്തു ദിവസത്തോളം അദ്ദേഹം കഴിഞ്ഞ ദിവസം പോസ്റ്റിൽ രേഖപ്പെടുത്തിയല്ലോ, വി ഡി സതീശൻ അടക്കം സന്ദർശിച്ച് കാണുന്ന സന്ദീപ് വാര്യർ ഒറ്റയ്ക്കൊന്നുമല്ല പോയത്, ഒറ്റയ്ക്കാണോ പോയത്?
എടോ അത് എത്ര പേരെ കൂടെ
അല്ല, അത് ഇവർ ഇവർ ഇപ്പൊ ഇവർ പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് സന്ദീപ് വാര്യർ സീറ്റ് മോഹിച്ചിട്ടാണല്ലോ കോൺഗ്രസിലേക്ക് പോയത്. ഏ അങ്ങനെ സീറ്റ് പോയി മോഹിച്ച് പോയ സന്ദീപ് വാര്യരെ കോൺഗ്രസ് പുല്ല് വില നൽകുന്നില്ല, ഒരു വില ആരും മൈൻഡ് ചെയ്യുന്നില്ല, ജയിലിൽ കിടന്നപ്പോൾ പോലും ആരും തിരിഞ്ഞു നോക്കാനില്ല, ഇങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്. ന്യായം കണ്ടെത്തുന്നത് അതുകൊണ്ടാണ്. പക്ഷെ അവിടെ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറ്റ് മാത്രം മോഹിച്ചിട്ടാണോ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയത് എന്ന കാര്യം ഇവർ പറയുന്നില്ല. അതെന്തുകൊണ്ട് ഇവർ പറയാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കാത്തത്.
ഇവരുടെ ബഹുമാനപ്പെട്ട സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവിന്റെ പീഡനം സഹിക്ക വയ്യാതെ അദ്ദേഹം പോയത്.
സന്ദീപ് സൻ അല്ല സന്ദീപ് വാര്യർ പറയുന്നത് പോയ സമയത്ത് വേളയിൽ അദ്ദേഹം ഇന്റർവ്യൂ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് ആർ അതെ തീർച്ചയായിട്ടും ആർക്ക് വേണമെങ്കിൽ പരിശോധിക്കാവുന്ന കാര്യമാണ്.
അല്ല ഗൗതം, ഞാൻ പറഞ്ഞ തെറ്റുണ്ടോ?
വെറും സീറ്റ് മാത്രമൊന്നുമല്ല, അത് ഇവരെ അടിച്ചിറക്കുന്ന ഒരു വിഷയമാണ്. സീറ്റ് മാത്രമായിരുന്നോ വിഷയം?
ഒരിക്കലുമല്ല,
ഈ പാലക്കാട്ടെ ശോഭാ സുരേന്ദ്രനെ നിയമിക്കാത്തതോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ മാത്രം വിഷയമാണോ അവിടെയുള്ള വിഷയം?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ചെയിൻ ഓഫ് ഇവന്റ്സ് ആണെന്ന്. എന്തൊക്കെയാണ് ആ ചെയിൻ ഓഫ് ഇവന്റ്സ്?
തീർച്ചയായിട്ടും
അതൊരു മനഃപൂർവ്വം മറച്ചു വെക്കുകയാണ്.
തീർച്ചയായിട്ടും.
പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ബി ജെ പിയിലെ ഡിവിസീവ് പൊളിറ്റിക്സ് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഏ മറ്റൊരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കെതിരെ ഇങ്ങനെ രാവിലെ വന്ന് ഇങ്ങനെ തെറി പറയാൻ ഞാൻ മടുത്തുപോയി എന്നതൊരു വിഷയമാണ്.
അല്ല, സുരേന്ദ്രനേക്കാൾ കഴിവുള്ള ആളാണ്. അത് മാത്രമല്ല,
പോകാൻ എന്നത് പോകാൻ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്, അത് പറയണം. ഹലാലിന്റെ വിഷയം അദ്ദേഹം അപ്പോൾ അവിടെ എടുത്ത് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താ, ഞാൻ അപ്പം അപ്പം സന്ദീപ് വാര്യരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ഇതേ കാര്യം തന്നെയാണല്ലോ ഈ ഡിഫ്സി പൊളിറ്റിക്സും ഹേറ്റഡ് പൊളിറ്റിക്സ് ആണല്ലോ നിങ്ങൾ ബി ജെ പിയിൽ ഇരുന്നുകൊണ്ട് സംസാരിച്ചത്. പാർട്ടി പറയുന്നതല്ലേ സംസാരിക്കാൻ പറ്റും, അദ്ദേഹം പറയുന്നുണ്ട്.
ഞാനൊരു സ്പോക്സ് പേഴ്സൺ ആണ്, പാർട്ടിക്കൊരു നെറേറ്റീവ് ഉണ്ട്, ആ നെറേറ്റീവ് മാത്രമല്ലേ എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ സുഹൃത്തുക്കളെ. പക്ഷെ ഞാൻ മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോ ഞാൻ മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോ എന്നെ വിലക്കി
അത് സുരേന്ദ്രനാണ് വിലക്കിയത്.
വിലക്കി എന്ന് സന്ദീപ് വാര്യർ വിലപിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് ഇവർ പരിശോധിക്കണം.
അത് അതെന്തുകൊണ്ട് അതെന്തുകൊണ്ട് ഈ ജയിലിൽ കിടന്നപ്പോൾ ഇദ്ദേഹത്തെ ആക്ഷേപിച്ച, ഇദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്ത, തമാശയുടെ രൂപത്തിലാണെങ്കിലും അതൊന്നും എന്താണ് വളരെ ഇൻപോ എന്താണ് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്ത ചില വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഇദ്ദേഹത്തെ കളിയാക്കുന്നുണ്ട്. എന്തെങ്കിലും തെളിവ് നിരത്താൻ വേണ്ടി സാധിക്കുമോ?
ഒരിക്കലുമില്ല.
ഇല്ല. അതിപ്പോ വില കുറഞ്ഞ തറ രീതിയിലുള്ള ചില രീതിയിലൊക്കെ ഒരു നമ്മുടെ സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയക്കാരനെ ഇങ്ങനെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്.
ചീപ്പ്
ഞാൻ പറഞ്ഞു തെളിവ് നിരത്തു, തെളിവ് നിരത്തി നിങ്ങൾക്ക് എന്തും പറയാം, അതിലൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നമില്ല. അപ്പൊ ഇത് ഇവർ പരിശോധിക്കണം. ഓൺലി not എന്താണ് സീറ്റ് മാത്രമായിരുന്നില്ല വിഷയം ഇവിടെ.
ആശയപരമായിട്ടും.
ഹലാൽ വിഷയത്തിൽ ഹലാലിൽ ബി ജെ പി നടത്തിയത് ഒരു ഹേട്രഡ് ക്യാമ്പയിൻ ആയിരുന്നു, ഒരു കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള ഒരു ഹേട്രഡ് ക്യാമ്പയിൻ ആയിരുന്നു ബി ജെ പി നടത്തിയിരുന്നത്. എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, എനിക്ക് അതിനോട് പൊരുത്തപ്പെടാൻ പറ്റിയില്ല, എനിക്ക് അംഗീകരിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് തുറന്നിട്ട് കുറച്ച് കമൻറ്റ് അതിൽ കുറച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയിട്ട് രേഖപ്പെടുത്തി. പക്ഷേ സംഘപ്രവർത്തകർക്ക് ഇഷ്ടപ്പെട്ടില്ല. സന്ദീപ് നീ ഇങ്ങനെ ചെയ്യരുത്, വളരെ മോശമാണിത്, ഏഹ് നമ്മളെക്കുറിച്ച് എന്താണ് വിചാരിക്കുക ആൾക്കാർ, ഇങ്ങനെയൊന്നും പറയരുത്, മനസ്സൊന്നും തുറന്ന് സംസാരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വിലക്കി. വിലക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ഒരു വർഷക്കാലത്തോളം മീഡിയയിൽ നിന്ന് ഇദ്ദേഹത്തെ ബാൻ ചെയ്തു. ഇങ്ങനെയുള്ള കുറേ അധികം അനുഭവങ്ങൾ ബി ജെ പിയിൽ നേരിട്ടിട്ടുണ്ട് എന്ന് സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ പറഞ്ഞതാണ്, ഞാൻ പറയുന്നതല്ല, സന്ദീപ് വാര്യർ പറയുന്ന കാര്യമാണ്.
പക്ഷെ അതെല്ലാം പുറത്ത് കുറെ കൂടെ ചർച്ചയായി വരണം.
അപ്പൊ ഇത് നമ്മൾ കാണണ്ടേ, കേൾക്കണ്ടേ, മനസ്സിലാക്കണ്ടേ? അല്ലാണ്ട് വെറും സീറ്റ് മാത്രമാണ് സീറ്റ് മാത്രമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം യാതൊരു തരത്തിലുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കാര്യമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം ബി ജെ പി സുഹൃത്തുക്കളോടും എന്താണ് ഇദ്ദേഹത്തെ ആക്ഷേപിച്ച സുഹൃത്തുക്കളോടും പറയാനുള്ളത്, ഈ കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് പരിശോധിക്കണം.
നിങ്ങൾ അതുകൂടെ ഒന്ന് പറയേ.
അതായത് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നിരുന്നിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്കെതിരെ ചീത്ത വിളിക്കുക, അവരെ ആക്ഷേപിക്കുക, ഇത് മനം മടുത്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഹലാൽ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പ്രധാനപ്പെട്ടിട്ടുള്ളൊരു പോയിന്റ് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ, നിങ്ങൾ എന്തിനാണ് ഈ പൊളിറ്റിക്സിൽ മതം കൊണ്ടുവരുന്നത്?
തീർച്ചയായിട്ടും
നിങ്ങൾക്കിവിടെ എന്താണ് സാമ്പത്തിക നയത്തിനെക്കുറിച്ച് സംസാരിക്കാനില്ലേ? എഡ്യൂക്കേഷണൽ പോളിസിനെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനില്ലേ? കറപ്ഷനെ കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനില്ലേ? എന്തൊക്കെ എന്തൊക്കെ വിഷയങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ബി ജെ പി സംസാരിക്കുന്നത് വെറും പൊളിറ്റിക്സ്, ഈ റിലീജിയൻ മാത്രമാണ്. ഇത്തരത്തിലുള്ള വിഷമങ്ങൾ അദ്ദേഹം ബി ജെ പിയിൽ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ജനാധിപത്യത്തിലെ ഒരു സേഫ്റ്റി വാൾവായിട്ടുള്ള അതുകൊണ്ട് കോൺഗ്രസ് ഞാൻ സ്വീകരിക്കുന്നു എന്നാണ് അദ്ദേഹം പോയി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ കോൺഗ്രസിലേക്ക് വന്നത്. സീറ്റ് ഈ പാലക്കാട്ടെ വിഷയം മാത്രമല്ല, അത് പരിശോധിക്കുക. അപ്പോൾ സന്ദീപ് വാര്യർ യഥാർത്ഥത്തിൽ വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ജനറൽ സെക്രട്ടറി ഇപ്പം തന്നെ അതിന്റെ മുറുമുറുപ്പൊക്കെ പല ആളുകളും നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കാരണം പുതുതായിട്ട് വന്നൊരാൾക്ക് ഈ ഒരു സ്ഥാനത്ത് അമ്പത്തെട്ട് പേര്, അതെ,
അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോടൊപ്പമുള്ള മറ്റു പേരുകാരൊക്കെ പാർട്ടിയിൽ ഏറെക്കാലമായുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇനിയും
എന്തായാലും ഒരു സമ്മാനമാണ്. പത്ത് ദിവസം ജയിലിൽ കിടന്ന സന്ദീപിന്, സന്ദീപ് വാര്യർക്ക് വേണം അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അത് മാത്രമല്ല, അദ്ദേഹത്തിനെ കോൺഗ്രസ് പാർട്ടിക്ക് വേണം, കോൺഗ്രസ് പാർട്ടിക്ക് അദ്ദേഹത്തിന് വേണം. ഈ കുരു പൊട്ടുന്നവർക്ക് ഇനിയും കുരു പൊട്ടാനേ സാധ്യതയുള്ളൂ. ഇത് വെറും കേവലം ജലസി മാത്രമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അല്ല, അത് നമ്മൾ അങ്ങനെ പറയരുത് ചേട്ടാ, അത് തെറ്റാണ്, അങ്ങനെ പറയരുത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവില്ലേ?
എടോ, അത് യഥാർത്ഥ പാർട്ടിക്കാർക്ക് വിഷമമുണ്ടെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെയല്ല പ്രകടിപ്പിക്കേണ്ടത്.
വിഷമം അല്ല, വിഷമമുണ്ട്. കാരണം എന്തുകൊണ്ടാ? കാരണം എന്തുകൊണ്ടാ വിഷമം ഉണ്ടാവാൻ കാരണം? കൃത്യമായ രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരാളായിരുന്നു സന്ദീപ് വാര്യർ ബി ജെ പിയിൽ. അവരുടെ കാര്യങ്ങൾ അവരുടെ അവർ പോക്കറ്റിലെടുത്ത് വെച്ച, നെഞ്ചോട് മാറോട് ചേർത്ത് വെച്ച ഒരാൾ പെട്ടെന്നൊരു അവസരത്തിൽ ഈ ഒരു വിഷയത്തിൽ എന്താണ് കോൺഗ്രസിലേക്ക് പോയി എന്നതിൻ്റെ വിഷമമാണ് അവർ എന്താണ് കാണിക്കുന്നത്. ആ വിഷമത്തിനോടൊപ്പമാണ് യഥാർത്ഥത്തിൽ നമ്മൾ അത് നമ്മൾ മനസ്സിലാവുന്നു, നിങ്ങൾ ആ വികാരം നമുക്ക് മനസ്സിലാവുന്നു. പക്ഷേ അധിക്ഷേപിക്കരുത്, വ്യക്തിഹത്യ ചെയ്യരുത് ആരെയും.
അതേ ഉള്ളൂ എനിക്കും പറയാൻ.